തേനും വയമ്പും സംഗീത കൂട്ടായ്മയുടെ നാലാം വാർഷികം നടന്നു. കാട്ടാക്കട ചാരുപാറ മാർത്തോമ വയോജന മന്ദിരത്തിൽ നടന്ന പരിപാടി I B Satheesh MLA ഉദ്ഘാടനം ചെയ്തു. മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ സംഗീതത്തിന് കഴിയുമെന്നും ഈ കൂട്ടായ്മ ദീർഘകാലം മുന്നോട്ടു പോകട്ടെ എന്നും I B Satheesh MLA പറഞ്ഞു. RLV Ramakrishnan മുഖ്യാതിഥിയായിരുന്നു. തന്നെയും കുടുംബത്തെയും അപമാനിക്കാനുള്ള ശ്രമം സമൂഹ മാധ്യമത്തിലൂടെ ഇപ്പോഴും തുടരുകയാണെന്ന് RLV Ramakrishnan പറഞ്ഞു. വർണ്ണവിവേചനത്തിന് ഇപ്പോഴും അറുതിയായിട്ടില്ലെന്നും RLV Ramakrishnan വ്യക്തമാക്കി. ചീഫ് അഡ്മിൻ ഷിബു മാനുവൽ, ദാസ് കാട്ടാക്കട, കവി അഖിലൻ ചെറുകോട്, മാർത്തോമ വയോജന മന്ദിരം superintendent Rajesh Mathew, cinema serial artist Vinod Vazhichal, Flowers comedy താരം ഷിബു മംഗലയ്ക്കൽ, doctor Shibu Paleli, Lions Club treasurer Santhosh Unni, group admin Kavitha തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളെല്ലാം പൊതുപ്രവർത്തകരെന്ന നിലയ്ക്ക് ചെറുതും വലുതുമായ നിരവധി പരിപാടികളിൽ പങ്കെടുക്കുന്നവരാണ്. പക്ഷേ തേനും വയമ്പും എന്ന ഈ കൂട്ടായ്മയിൽ ഞങ്ങൾ എത്തിച്ചേരുമ്പോൾ ഒരു വലിയ സദസ്സിനെ പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഞങ്ങൾ വരുന്നത്. സംഗീതം കൊണ്ട് ഒരുമിക്കപ്പെട്ടവർ, കാണാനോ കേൾക്കാനോ ഒരു കാരണവും ഉണ്ടായിരുന്നില്ല. അവർ രവീന്ദ്ര സംഗീതം കൊണ്ട് ഒരുമിക്കപ്പെട്ടവരാണ്. കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലുമുള്ള ആളുകൾ, അവരെ ഒരുമിപ്പിക്കാൻ ഒരു കാരണമേ ഉണ്ടായിരുന്നുള്ളൂ, അത് രവീന്ദ്ര സംഗീതമാണ്. മലയാളം സൃഷ്ടിച്ച അനുഗ്രഹീതനായ സംഗീതജ്ഞനാണ് രവീന്ദ്രൻ മാഷ് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഒരിക്കലും മരിക്കാത്ത പാട്ടുകൾ, ഈണങ്ങൾ, അത് മൂളിക്കൊണ്ടാണ് ഓരോ മലയാളിയുടെയും ദിവസം കടന്നു പോകുന്നത്. സംഗീതം നമുക്ക് ഒരു മരുന്നാണ്. പലപ്പോഴും ഒരു ആരോഗ്യശാസ്ത്രത്തിനും കണ്ടെത്താനാകാത്ത നിർവൃതിയും മനസമാധാനവും സ്വസ്ഥതയും സംഗീതം നൽകുന്നുണ്ട് എന്നത് നമ്മളെല്ലാം ജീവിതത്തിലൂടെ അനുഭവിച്ചത്.
ഒരു സമൂഹ ജീവിയായ നമ്മളെല്ലാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത് കല എന്ന് പറയുന്ന ഒരു സാങ്കേതികമായ ആനന്ദത്തെ ഉൾക്കൊള്ളുന്ന സംഗീതത്തിൻ്റെ പേരിലാണ്.
നമ്മളുടെ ഒരു മനുഷ്യജന്മം തന്നെ നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും ആദ്യം നമ്മുടെ സംസ്കാരം വളരുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും മുൻപന്തിയിലൂടെ വളർന്നു വന്ന ഒരിനമാണ് കല. അത് സംഗീതമായാലും നൃത്തമായാലും വാദ്യമായാലും മറ്റേത് മനുഷ്യ പരിണാമത്തെ സൂചിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ചരിത്രം പരിശോധിക്കുമ്പോൾ കലയാണ് ഏറ്റവും ആദ്യവും മനുഷ്യനുമായി താദാത്മ്യം പ്രാപിച്ച് ഒപ്പത്തിനൊപ്പം വളർന്നു വന്നിട്ടുള്ളത്. നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ വിദ്യാഭ്യാസവും മറ്റു സംസ്കാരവും ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവരുടെ ജീവിതത്തിൽ ആനന്ദത്തെ കണ്ടെത്തിയത് ഇത്തരത്തിലുള്ള പാട്ടിലൂടെയും കൊട്ടിലൂടെയും തുള്ളിച്ചാടലിലൂടെയാണ്. മനുഷ്യ പരിണാമത്തെ പരിശോധിക്കുമ്പോൾ കാട്ടിൽ വേട്ടയാടപ്പെട്ട മൃഗത്തെ കിട്ടുമ്പോൾ അല്ലെങ്കിൽ അവരുടെ വിശപ്പടക്കുന്നതിനായി ഒരു മൃഗത്തെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഭവങ്ങൾ കിട്ടി അവർ കൂട്ടമായി നിന്നുകൊണ്ട് അത് കഴിക്കുകയും ആസ്വദിക്കുകയും അതോടൊപ്പം തന്നെ ഇത്തരം കലാപ്രവർത്തനങ്ങളിൽ മുഴുകുകയും ചെയ്ത ഒരു ചരിത്രം ഒരു കലാഗവേഷകൻ എന്നുള്ള രീതിയിൽ പഠിച്ചപ്പോൾ അതിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഒന്നാണ് നമ്മൾ ഇന്ന് ആസ്വദിക്കുന്ന ഈ കല എന്ന് പേരിട്ട് വിളിക്കുന്ന സംഗീതവും നൃത്തവും വാദ്യവും.